ernakulam kothamangalam ത്ത് ആൺസുഹൃത്തിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അദീനയെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ്. പ്രതിക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ്. എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ശരൺ, പറയൂ.
ആ റോഷ്നി, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച മോട്ടീവ് എന്താണെന്നുള്ളത് പോലീസ് ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള കൊലപാതകമാണ്. പക്ഷേ അതിനപ്പുറം കേസിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ള സംശയത്തിലാണ് പോലീസ് ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് മാസത്തെ ആസൂത്രണത്തിനൊടുവിലാണ് പ്രതി അദീന ഈ കൃത്യം നടപ്പിലാക്കിയിരിക്കുന്നത്. അതായത് അവർ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അവിടേക്കാണ് ആൺസുഹൃത്തായ അൻസിലിനെ വിളിച്ചു വരുത്തി കളനാശിനി കൊടുത്ത് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തെളിവ് നശിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കൂടി നേരത്തെ അവർ കടക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിളിച്ചു വരുത്തുന്നതിന് മുമ്പ്, അതായത് ഈ കൊലപാതകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിലെ സി സി ടി വി ക്യാമറകൾ തകരാറിലാക്കുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ സി സി ടി വി ക്യാമറകളുടെ ഡി വി ആർ ഇപ്പോഴും പോലീസിനെ സംബന്ധിച്ച് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സി സി ടി വി ക്യാമറകൾ തകരാറിലാക്കാനടക്കം ഇവർക്ക് സഹായം ലഭിച്ചു, മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചു എന്നുള്ള സംശയത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. ഒപ്പം തന്നെ കളനാശിനി വാങ്ങാനായിട്ട് ആരുടെയെങ്കിലും പിന്തുണ ലഭിച്ചു എന്നുള്ളതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഇവർ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അതായത് അവർ പറഞ്ഞത് ഞാൻ ഒറ്റയ്ക്കാണ് ഈ കൃത്യം നിർവഹിച്ചതെന്നുള്ളതാണ്. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടെന്ന സംശയമുള്ളതിനാൽ തന്നെ ഇനി ഏറെ നിർണായകമാണ് കസ്റ്റഡി കാലാവധി. ഇന്ന് കസ്റ്റഡി അപേക്ഷ പോലീസ് kothamangalam കോടതിയിൽ സമർപ്പിക്കും. അതിനുശേഷം നാളെയായിരിക്കും കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക. അങ്ങനെ ആ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് വിശദമായ ചോദ്യം ചെയ്യലാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇനി കേസിൽ കൂടുതൽ ആളുകളുടെ റോളുകൾ സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോവുകയാണ് പോലീസ്.
ശരി ശരി, ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.